അസ്സലാമലൈക്കും ഗായ്സ്. ഇന്നത്തെ നമ്മളെ വീഡിയോ ഇൻട്രൊഡ്യൂസിംഗ് my heaven. അതെ, ഞങ്ങൾ അഞ്ച് ആൺകുട്ടികളാണ്, ഒരു കൊച്ചു ഫാമിലി. അതിലിപ്പോ രണ്ടാളെ കല്യാണം കഴിഞ്ഞു, ഒരാളെ നിക്കാഹും. ഇതാണ് ഞങ്ങൾ ആ ഫൈവ് ബ്രദേഴ്സ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഒരു പൊന്നനിയ തന്നെയാണ്. അതുകൊണ്ട് ഓൻക്ക് സ്നേഹം കൂടുതലാണ്. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരു പെൺകുട്ടിനെ കിട്ടി. ഞങ്ങൾ ഈ അഞ്ചാളെ ഇടയ്ക്ക് ആയുവാണ് ആദ്യം വന്നത്. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോ നമ്മളെ ആദമമ്പാടും ജനിച്ചു. ഇപ്പൊ വീട്ടിൽ രണ്ട് ചെറിയ കുട്ടികളുണ്ട്. ഇപ്പൊ മനുവിനാ പഴയ സ്നേഹാരും കൊടുക്കണില്ല. ഇപ്പൊ ഓനല്ലല്ലോ ചെറുത്, ആയു ഇപ്പൊ അത്യാവശ്യം വലിയ കുട്ടിയായിരുന്നു. ഇപ്പൊ വീട്ടിൽ ഓളാണ് തരംഗം. പിന്നെ നമ്മളെ ആദം ബേബിയും. ഈ കുട്ടികളുണ്ടായതിനു ശേഷം ഏറ്റവും സന്തോഷം ഉണ്ടായത് നമ്മളെ ഉപ്പാക്കും ഉമ്മാക്കും തന്നെയാണ്. ഓലെ ഫുൾ ടൈം നമ്മളെ ഹാപ്പി ആയി കണ്ടേ കാരം. പിന്നെ ഇനി ഞങ്ങളെ കാര്യം പറയാം. ഒക്കെ ഒരേ വൈബുള്ള കുറെ എണ്ണം. സിസ്റ്റേഴ്സ് ആണെങ്കിലും അങ്ങനെ തന്നെ. എങ്ങനെ ഇപ്പൊ എല്ലാത്തിനും ഒരേ മാതിരി കിട്ടിയെന്ന് ആലോചിച്ചു. ഇവിടെ ഉള്ള മൂന്നാളും ഒരേ വൈബാണ്, ഒരു നല്ല ഫ്രണ്ട്സും ആണ്. പിന്നെ ഞങ്ങൾ വൈകുന്നേരം എവിടേക്കെങ്കിലും ഇറങ്ങലുണ്ട്, നമുക്കൊന്ന് ഫ്രീ ആവാൻ വേണ്ടിയൊക്കെ. പിന്നെ രണ്ട് സിസ്റ്റേഴ്സ് ട്യൂഷൻ ക്ലാസ് എടുക്കുന്നുണ്ട്. ഓൽക്ക് ക്ലാസ് തുടങ്ങുന്നതിന്റെ മുമ്പ് നമ്മളൊക്കെ ഒന്ന് പുറത്ത് പോയി വരും. പിന്നെ മീറ്റ് ഉറങ്ങി കഴിഞ്ഞാൽ ഞങ്ങൾ വല്ല പുറത്തേക്ക് ഇറങ്ങും. എങ്ങട്ടാ ഒന്നുമില്ല, വണ്ടി എടുത്ത് കണ്ട് വെറുതെ ഇറങ്ങും. വല്ല തട്ടുകടി കണ്ട് അവിടെ നിർത്തും. വെറുതെ എന്തെങ്കിലുമൊക്കെ തിന്നെ. പിന്നെ ഉറക്കം വരാനായ ഞങ്ങൾ തിരിച്ചു. ഇങ്ങനെ കുറച്ച് ഭ്രാന്താള്. പിന്നെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആ യൂണിറ്റും കൊണ്ടു കൊടുക്കും. പിന്നെ ഞങ്ങളെല്ലാരും പാടി വെറുതെ ഇങ്ങനെ ഒന്ന് കളിച്ചു. എല്ലാരും ഒന്ന് ഹാപ്പി ആവട്ടെ. അങ്ങനെ കൊച്ചു കൊച്ചു പരിപാടികളുമായി സന്തോഷിച്ചു പോണു. ഈ പ്രായത്തിൽ ഇവനെ കളിപ്പിച്ചാൽ നല്ല രസമാണ്. ഇപ്പൊ കരണ്ടിൽ മൂന്നാൾക്കാരും ഗൾഫിലാണ്. അതുകൊണ്ട് ഉപ്പാനിപ്പ ഗൾഫ് കൂടെ ഇല്ല. ഞാൻ വീട്ടിലുള്ള ഈ സിന്റെ പരിപാടി എന്താ പറഞ്ഞാലേ, ആയുവിന്റെ ഒരു ഫുൾ ഗ്യാങ് ഉണ്ടാവും വീട്ടില്. എന്നിട്ട് ഞാൻ ഓളിപ്പം കളിക്കും. ഇല്ലെങ്കിൽ പിന്നെ എന്നോട് ഓള് മുണ്ടൂല. പിന്നെ എമ്മി ഇപ്പൊ എന്തെങ്കിലും പണിയെടുക്കണ്ട ഓള് പോകും. സഹായ സ്നേഹിയാണ്. ഓള് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കണം എന്തായാലും. ഇല്ലെങ്കിൽ പിന്നെ ഈ വൈക്കോള് വരില്ല. ഞാൻ ഇങ്ങനെ ഓളെ ഈറടിപ്പിച്ചു എപ്പോഴും. അതിന്റെ 10 ഇരട്ടിയായി കണ്ട് ഓള് എനിക്കും തരും. പിന്നെ നമ്മളെ ആദം ബേബി, ഓനക്ക് പിന്നെ കാട്ടാനും പറയാനൊന്നും വെക്കാത്തോണ്ട് ഓന്റെ വോയിസ് ഓവർ വീഡിയോ ചെയ്യലുണ്ട്. പിന്നെ ഞങ്ങളെ നാട് എവിടെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങൾ മലപ്പുറം ജില്ല തിരൂർക്കാട് വരുന്നത്. പിന്നെ ഞാൻ ഈ വ്ളോഗ് തുടങ്ങിയത് എന്തിനാ പോലും എനിക്കറിയില്ല. എന്തായാലും തുടങ്ങി കഴിഞ്ഞില്ല ഇൻഷാ അല്ലാ. എന്റെ ഉമ്മാക്കും ഉപ്പാക്കും ഞങ്ങൾ അഞ്ചാൺകുട്ടികളാണ്. അതിൽ ഞങ്ങൾ രണ്ടാൾക്കാരെ കല്യാണം കഴിഞ്ഞിക്കണു. പക്ഷെ വീട്ടിൽ സങ്കടമൊന്നുമില്ല കേട്ടോ, പെൺകുട്ടികളില്ലാത്ത. എല്ലാരും ഇങ്ങോട്ടല്ലേ കെട്ടിക്കൊണ്ടാ. വീട്ടിലാണെങ്കിൽ ആൾക്കാരെ കൊണ്ടൊരു കളിയാണ്. പിന്നെ ഞങ്ങൾക്ക് ആകെ ഒരു സങ്കടം ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഒരു പെങ്ങളില്ലാത്ത. അത് ഞങ്ങൾക്ക് ഓരോരുത്തരെ കല്യാണം കഴിഞ്ഞപ്പോ ഓരോരുത്തർ വരാൻ തുടങ്ങി. അതോടെ ഞങ്ങൾക്ക് ആ സങ്കടം തീർന്നിട്ടോ. ഞങ്ങൾ എത്ര ആൾക്കാർക്ക് ഒരു അഞ്ചത്തെ കണ്ട് ആയോ വന്നത്. ഞങ്ങൾ അഞ്ചാൾക്കാർ പറഞ്ഞ അടിപൊളി തന്നെയായിരുന്നു. ഞങ്ങളങ്ങനെ വളർത്താൻ കുറച്ചെങ്ങാനും കഷ്ടപ്പെട്ടു. ഇമ്മാക്കൂറ്റും പെൺകുട്ടില്ലാത്തതിന്റെ വിഷമം തീർന്നത് ആയു വന്നപ്പോഴാണ്. ആയുവാണ് ഇപ്പൊ വീട്ടിലത്തെ റാണി തന്നെ. ഓൾക്ക് കാക്കുവാളെ കൊണ്ടൊരു കളിയാണ്. ഇമ്മാന്റെ അനിയന്മാര് രണ്ടെണ്ണം, പിന്നെ ഞങ്ങൾ അഞ്ചാൾക്കാരും ഏഴാൾക്കാരും പാടി ഓളെ സ്നേഹിച്ചാണ് കൊല്ലാണ്. നല്ല സ്നേഹമുള്ള കുട്ടിയാണ് ഓള്. പിന്നെ ആയുവിനെ ഞാൻ ഇടക്കിടക്ക് അങ്ങനെ വെറുപ്പിച്ചലുണ്ട്. ഓളെങ്ങനെ ഈറടിപ്പിച്ചാൽ നല്ല രസമാണ്. ഞാൻ പറയണ അതേമാതിരി പറയണം. എനിക്ക് 5 വട്ടം എന്നോട് സോറി അറിയാം, സോറി അറിയാം. ഞാൻ പറയാം.
Sorry, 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 sorry.
മതി, ഒന്ന് പാടി പറയാം.
Sorry, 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 sorry.
മതി.
എന്താ മതി മതി പറയുന്നേ?
എന്നാ സോറി ഒന്ന് പാടി പറയാം.
മതി പറയുന്ന.
ആയിക്കോട്ടെ, മതി പറയണേ, സോറി പറയാം.
Sorry, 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 sorry.
Sorry ട്ടോ, സോറി പറഞ്ഞു, വേഗം പറഞ്ഞു, അല്ലെങ്കിൽ
Sorry, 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 sorry.
ഇങ്ങനെ എന്തെങ്കിലും കാട്ടുവോ? ഒന്നും കാട്ടില്ലല്ലോ.
Yeah.
ഞാൻ എന്നോട് എത്ര ഇഷ്ടാ? കൊറേ ഇഷ്ടമുണ്ടോ? എത്ര ഇഷ്ടാ?
So, 1, 2, 3, 4, 5, 7, 8, 9, 10, 11, 12, 13, 14,
അത്രയ്ക്ക് ഇഷ്ടമുണ്ടോ അനുവിനെ?
15,
എന്നായിക്കോട്ടെ കേട്ടോ, കൊണ്ടുപോട്ടോ. അങ്ങനെ കുറച്ചു കാലത്തിന് ശേഷമാണ് നമ്മൾ ആദ്യം ജനിച്ചത്. ഇപ്പൊ നിലവിലെ ഏറ്റവും ചെറിയ കുട്ടിയൊക്കെയാണ് നമ്മൾ ആദ്യം തന്നെയാണ്. ഇപ്പൊ ഏകദേശം ഓനക്കൊരു 7 മാസം കഴിക്കണ്. അപ്പൊ എല്ലാവരും ഞമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ആയു ജനിച്ച ടൈമിലൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഓൾ ജനിച്ചത് UK-യിലേന്ന്. ഞമ്മക്കാണെങ്കിൽ ആദ്യമായിട്ട് കിട്ടിയ ഒരു പെൺകുട്ടിയാണ്. അതിനാണെങ്കിൽ ഓൾ UK-യിൽ കൊണ്ടുപോയിട്ട് ഓളെ ചെറുതാകുമ്പോഴൊക്കെ നമ്മൾ വീഡിയോ കോളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഓള് 2.5 വയസ്സ് വരെ അവിടെ തന്നെ. മലയാളം ഭാഷ എന്താ പോലും ഓൾക്കറിയില്ല. നമ്മളോടൊക്കെ ഫുൾ ഇംഗ്ലീഷിൽ വർത്താനം പറയുന്നത്. പിന്നെ ഒരു 2.5 കൊല്ലം കഴിഞ്ഞപ്പോൾ അവൾ നാട്ടിലെത്തി. നാട്ടിലെത്തിയപ്പോ പിന്നെ അവൾക്ക് ഇംഗ്ലീഷ് തന്നെ വരുന്നില്ല. പിന്നെ അവൾക്ക് മലയാളം വിട്ടൊരു കളിയില്ല. നമ്മളിപ്പോ കല്ലേ നടക്കണത്. ഇവിടെ ആണെങ്കിൽ അവൾക്ക് എത്രങ്ങാനും ആൾക്കാരറിയും. പിന്നെ നമ്മളെ വീട്ടിൽ ആദ്യത്തെ കുട്ടിയാണ്. അതുകൊണ്ട് എല്ലാവരും കൂടെ സ്നേഹിച്ച് കൊല്ലാണ്. ഓള് വന്നിട്ടാണെങ്കിൽ വീട്ടിൽ ഒരൊച്ചപ്പാടന്നെ. ഓളാണെങ്കിൽ അതിനനുസരിച്ചുള്ള സ്ഥാനം തന്നെ. ഞാനങ്ങോട്ട് വണ്ടി ഓണാക്കിയാൽ മതി, അതിന്റെ പിന്നാലാണ് കയറി വരും. അങ്ങനെ സന്തോഷിച്ചിരിക്കുമ്പോഴാണ് ഓളെ പിന്നെ സൗദിക്ക് പോകണം. ഓൾക്കാണെങ്കിൽ ഇവിടുന്ന് പോകാനൊരു ഇഷ്ടമില്ല. പിന്നെ എന്തിനാ കുട്ടിനെ കൊണ്ടുപോകണമെന്ന് എനിക്കറിയില്ല. ഓൾക്കാണെങ്കിൽ ഞങ്ങൾ വിട്ട് പോകാൻ ഇഷ്ടമില്ല.
I miss you guys. Bye.
പിന്നെ ആണെങ്കിൽ ആകെ ഒരു കരച്ചിൽ തന്നെ. എനിക്കാണെങ്കിൽ ഇതൊന്നും കണ്ടോണ്ടിരിക്കാൻ വയ്ക്കണില്ല. ഞാൻ ചിലപ്പോൾ നൊലോളിച്ചു പോകും. ഓൾക്കാണെങ്കിൽ ഗൾഫിൽ പോകുന്നത് ഇഷ്ടമല്ല. ഇതാണെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പോകേണ്ടി വന്നത്. ഇവരാണെങ്കിൽ നാട്ടിൽ കുറച്ചു കാലം നിന്നപ്പോ ഞങ്ങളില്ലാതെ ഓൾക്ക് പറ്റാതെ. ഓളാണെങ്കിൽ ഞങ്ങൾ നോക്കി കരയാ. പിന്നെ പോവാൻ നേരത്തെ ഞങ്ങൾക്ക് ഒരു ഉമ്മി തന്നു. പിന്നെ 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു നാട്ടിൽ എത്തിക്കണം.
I come back.
പിന്നെ ഓളൊരു സർപ്രൈസ് ഉണ്ടായിരുന്നു. അങ്ങനെ സർപ്രൈസ് കൊടുത്ത ആളെ ഹാപ്പി ആയിക്കും. ഇനി ഓളിപ്പടുത്തൊന്നും പോകും തോന്നുന്നില്ല. എന്തൊരിതാണിത്, ഇങ്ങനെയുണ്ടൊരു ഇത്. ഞങ്ങൾ അഞ്ചാൾക്കാരെ കഥയാണ്. ഞങ്ങൾ 5 ബ്രദേഴ്സ് ആണ്. അതിൽ നാലാമത്തെയാണ് ഞാൻ. നമുക്ക് എല്ലാവർക്കും പാടുള്ള ഒരു അനിയൻ മനുവാണ്. എന്തായാലും ചെറുത് ഞങ്ങളാണല്ലോ. അതുകൊണ്ട് നമുക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും ഓര് വാങ്ങി തരും. I am proud of. നല്ല 3 കാക്കോളെ കിട്ടി. പിന്നെ നമ്മളെ ഇടയിൽ 2 പാട്ടുകാരന്മാരുണ്ട്. ആ കൈ വിബൽക്കന്നുള്ളൂ.
तेरा मेरा रिश्ता है कैसा, एक पल दूर गवारा नहीं। तेरे लिए हर रोज है जीते, तुझको दिया मेरा वापस।
അങ്ങനെ ഞങ്ങളെ ഇടയിൽ വലിയ കാക്കുന്റെ കല്യാണം കഴിഞ്ഞു. പിന്നെയാണ് വീട്ടുകാരെ ഒരു പെണ്ണ് വരുന്നത്. അപ്പൊ നമ്മൾ അവനെ ചെറുതായിട്ട് തട്ടി. പിന്നെ ഓല് രണ്ടാളൊന്ന് പ്രണയിച്ച് വരുമ്പോത്തിനാണ് ഒരു ഒന്നൊന്നര ട്വിസ്റ്റ് വരുന്നത്. ആയു അല്ല അടിക്കണ വന്നു. അതൊരു ഒന്നൊന്നര മാസം എൻട്രിയിൽ. ഓള് പിന്നെ UK-യിലേന്ന് ജനിച്ചിരുന്നത്. പിന്നെ ഓൾക്ക് റൊമാൻറ്റിക് വീഡിയോസ് ഒന്നും അധികം എടുക്കാൻ പറ്റിയില്ല. ഓളെ ഡാഡിന്റെ മമ്മിന്റെ വീഡിയോസ് ഒക്കെ കൊളാക്കാൻ നോക്കുള്ളൂ. അതൊക്കെ കറക്റ്റ് സ്പോട്ടിൽ ഓൾ ചെയ്യും ചെയ്യുന്നുണ്ടോ. അതൊക്കെ നമ്മൾ പറഞ്ഞ മാതിരി ഓൾ ചെയ്യുന്നുണ്ട്. അവിടെ നമ്മൾ പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞത്. ഇതൊക്കെ ഓലടിയിൽ ഓള് മാസം കാട്ടണേ. പിന്നെ ഒരു 2 വർഷം കഴിഞ്ഞ് നമ്മൾ നാട്ടിൽ എത്തിയതോള്. അപ്പൊ അതിന്റെ അടിയത്തോലെ കല്യാണം. ഇത് നമുക്ക് വലിയൊരു ട്വിസ്റ്റ് ആയി പോയി. പക്ഷെ കല്യാണം കഴിഞ്ഞ ഒരു ഗിഫ്റ്റ് ഉണ്ടാവുമല്ലോ, അതങ്ങനെ ഓൽക്കും കിട്ടിട്ടോ. അതാണ് ആദ്യക്കുട്ടന്.
നമ്മളെന്നാക്കും വേണ്ടല്ലോ, എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം.
ആ വിഷമം കേട്ടപ്പോഴേ എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ഓനെ നിൽക്കാൻ കഴിഞ്ഞിട്ടോ. പിന്നെ ഉമ്മാനിട്ടൊക്കെ ആനിവേഴ്സറിക്കൊക്കെ നമ്മളെല്ലാരും പാടെ ഒരു ഗിഫ്റ്റ് കൊടുക്കും. അതിലെന്നും അടിപൊളി ഇന്ത്യ തന്നെ എന്ന് ഞാൻ പറയുന്നു. ബാക്കിയുള്ളവർ പറയും ഓൽതാണ് അടിപൊളി. എന്ത് പറഞ്ഞാലും ഉമ്മാക്ക് 5 ഗിഫ്റ്റ് കിട്ടുന്നുണ്ടെന്നു.
നിങ്ങൾക്ക് പുതിയ ഫോണ്.
എനിക്ക് ഇന്റെ നിങ്ങൾ പറയണ്ട.
الله ما شاء الله، لا حول ولا قوة إلا بالله. يا ما شاء الله ما شاء الله، مبروك يا أولادي، مبروك مبروك.
അങ്ങനെ ഉമ്മാക്ക് മാത്രം കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, നമ്മളിപ്പാക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കും. ഓലി രണ്ടാളും എനിക്കൊരു ഉമ്മ എന്തിനാ ആയു കാര്യം, പിന്നെ ഓൾക്കും വേണം പറഞ്ഞപ്പോ ഓലി രണ്ടാളും കൊടുത്തു. അപ്പൊ നിങ്ങൾ ഫോളോ ചെയ്ത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.